അപ്പോൾ അതിനൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ഉപനിഷത്ത് കൊണ്ട് അറിയാൻ പറ്റില്ല. ഈ ഉപനിഷത്തില് നമുക്കിപ്പോൾ മുഴുവൻ ഉപനിഷത്തും നമ്മുടെ കയ്യിലില്ല. ലഭ്യമായ ഉപനിഷത്തുകൾ വെച്ചിട്ടാണ് നമ്മൾ ഏഴ് പ്രകരണങ്ങൾ തയ്യാറാക്കിയത്. ഏഴ് കണ്ടാൽ പോരാ, നമുക്കിപ്പോൾ കിട്ടുന്നതനുസരിച്ചിട്ട് തന്നെ ഒൻപത് പ്രകരണങ്ങൾ കിട്ടണം. കാരണം ഈ ഉത്ക്രാന്തി പ്രകരണം, തത്വമസി പ്രകരണം ഉത്ക്രാന്തി പ്രകരണമല്ലല്ലോ. ഉത്ക്രാന്തി സിദ്ധാന്തത്തെ അവിടെ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ സിദ്ധാന്തം പൂർത്തിയാകണമെങ്കിൽ ഉത്ക്രാന്തി ശ്രേണി കാണിക്കണം, പരിണാമ ശ്രേണി, ലാഡർ ഓഫ് എവല്യൂഷൻ കാണിക്കണം. അത് ഈ തത്വമസി പ്രകരണത്തിന്റെ കൂടെ ഇല്ല. അത് ഉൾക്കൊള്ളുന്ന ശാന്തോക്യം എന്ന് പറയുന്ന ഉപനിഷത്തിൽ അതില്ല. അപ്പൊ അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ശ്വേതാശ്വതര ഉപനിഷത്ത് അതിൻ്റെ വികൃതമാക്കിയ രൂപമായിരിക്കാം. അത് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്, പക്ഷെ അതിൽ നിന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റില്ല, അതിനെ പഴയ രൂപത്തിലാക്കാൻ കഴിയില്ല, അത്രയ്ക്ക് വികൃതമായി പോയത്. അപ്പൊ ഉത്ക്രാന്തി പ്രകരണം തന്നെ ഒരു പ്രകരണം ഉണ്ടായിരുന്നു കാണണം. അതുപോലെ തന്നെ പിന്നെ വരുന്ന ഒരു ചോദ്യം, ഇത് എനിക്കെങ്ങനെ അനുഭവിക്കാൻ കഴിയും? ഏത് ജിജ്ഞാസ ചോദിക്കുന്നതാണ്. ഇതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എൻ്റെ അനുഭവം മാത്രമല്ല എൻ്റെ ജ്ഞാനം. ഉപനിഷത്തിൽ പറഞ്ഞത് എൻ്റെ ജ്ഞാനമല്ലല്ലോ. ഞാൻ അനുഭവിച്ചാൽ എൻ്റെ ജ്ഞാനമാവുള്ളൂ, അനുഭവം മാത്രമാണ് ജ്ഞാനം എന്നാണല്ലോ പറയാ. അപ്പൊ എനിക്കെങ്ങനെ അനുഭവിക്കാൻ കഴിയും എന്നുള്ള ചോദ്യം വരും. ഈ അനുഭവിക്കാനുള്ള പ്രക്രിയയാണ് പ്രത്യഭിജ്ഞ. അപ്പൊ അതിനൊരു പ്രകരണം നിശ്ചയമായിട്ടും ഉണ്ടായിരുന്നു കാണും, പ്രത്യഭിജ്ഞാ പ്രകരണം ഉണ്ടായിരുന്നു കാണും. ഇന്ന് പ്രത്യഭിജ്ഞാ പ്രകടന പ്രകടന ഉപനിഷത്തിലില്ല. അതിനെ മാറ്റി അതിൽ ഈ ബോധത്തിന്റെ സ്ഥാനത്ത് ശിവനെ കൊണ്ടുവന്ന് അതിനെ ഒരു ശൈവ ദർശനമാക്കി മാറ്റി പ്രത്യഭിജ്ഞാ ദർശനം എന്ന പേരിലൊരു പുസ്തകം ഉണ്ടായിട്ടുണ്ട്. അത് കാശ്മീരി ശൈവത്തിന്റെ ഗ്രന്ഥമാണെന്നാണ് പറയുക. അപ്പൊ ഇങ്ങനെ നമുക്ക് ഉപനിഷത്തിലെ അടിസ്ഥാനപരമായ ജ്ഞാനത്തിന്റെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇനി വീണ്ടെടുക്കാൻ കഴിയാത്ത വണ്ണം പോയി, ഇറിക്കവറബിളി ലോസ്റ്റ് എന്ന് പറയില്ലേ, വീണ്ടെടുക്കാൻ കഴിയാത്ത വണ്ണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിന്റെ വൈകൃതങ്ങളൊന്നും ഇനി മാറ്റിയെടുക്കാൻ സാധിക്കില്ല. ബാക്കി ഏഴ് പ്രകരണങ്ങളിൽ വൈകൃതം ചില്ലറ ഉണ്ടായിരുന്നുള്ളൂ, അതെടുത്ത് മാറ്റി ശുദ്ധമായിട്ടുള്ള പ്രകരണമാക്കി. ഈ രണ്ടും അങ്ങനെ സാധിക്കില്ല. ഇനി ഇത് രണ്ടും അല്ലാണ്ട് പിന്നെയും പ്രകടനം ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയാൻ വഴിയില്ല. ഒരു പക്ഷേ ഉണ്ടായിരുന്നു കാണില്ല. ഒമ്പതുണ്ടെങ്കിൽ തന്നെ ഏതാണ്ട് ഈ ജ്ഞാനം പൂർണ്ണമായി.
പക്ഷെ ഇതിലിപ്പോ ഇത് രണ്ടും ഇല്ലാതെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ഈ ആകെ എത്ര ബോധങ്ങളാണുള്ളത്, അത് ഓരോന്നിൻ്റെയും സ്വരൂപം എന്താണ്, അതിൻ്റെ പ്രവർത്തനം എന്തൊക്കെയാണ് എന്നൊന്നും കണ്ടുപിടിക്കാൻ ഇന്ന് വഴിയില്ല. അതൊക്കെ ഇനി പഴയ കാലത്ത് ആളുകൾ ഒന്നും ഇല്ലാത്തയിടത്ത് നിന്ന് അനുഭവിച്ചറിഞ്ഞിട്ടാണല്ലോ സാഹിത്യമാക്കിയത്. അപ്പോ അതുപോലെ ഇനി ആരെങ്കിലും അതങ്ങനെയുള്ള ഒറിജിനൽ ജീനിയസ് ഉണ്ടാവണത് അനുഭവിച്ചറിഞ്ഞ് അപൂർവ ജ്ഞാനത്തെ അനുഭവിച്ചറിഞ്ഞ് അത് ഉപജ്ഞാനം ചെയ്യാനുള്ള ആളുകൾ ഉണ്ടാകണം. ഇനി ഉപജ്ഞയായിട്ട് തന്നെ ഇനിയും ഉണ്ടാവണത്. ഇതാണ് അതിൻ്റെ അവസ്ഥ. അതുകൊണ്ട് അതിനെപ്പറ്റി ഇപ്പം കൂടുതൽ പറയാൻ പറ്റില്ല.